ഏവർക്കും നമസ്കാരം. ഏപ്രിൽ 14 അഥവാ മേടം 1. നാം കേരളീയരും ലോകം എമ്പാടുമുള്ള മലയാളികളും കണ്ണനെ കണികണ്ട് കൈനീട്ടം നൽകി വിഷു ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നവഗ്രഹങ്ങളിലെ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഒരു മാസക്കാലം, അതായത് മെയ് മാസം 14-ാം തീയതി വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. ഈ മാസത്തിൽ രണ്ട് പ്രധാന സവിശേഷതകൾ ഉണ്ട്. ഒന്ന്, സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. രണ്ടാമത്തെ സവിശേഷത, കഴിഞ്ഞ ഒരു വർഷമായി ഇടവരാശിയിൽ സഞ്ചരിച്ചു വരുന്ന സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ്. മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം ആ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മേടരാശി എന്നത് സൂര്യന്റെ ഉച്ചരാശിയാകുന്നു. തൽഫലമായി മേടരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ അതിബലവാനും സന്തുഷ്ടനും ആകുന്നു. പൂർണ്ണമായ അളവിൽ സൂര്യൻ ഈ രാശിയിൽ ഫലങ്ങളെ നൽകും. 12 രാശിക്കാർക്കും ഈ മേടമാസം ജീവിതത്തിൽ നൽകാവുന്ന അനുഭവങ്ങൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നോടിയായി മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് 14 വരെയും തന്റെ ഉച്ചരാശിയായ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കടകത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ബുധൻ നിലവിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 7-ാം തീയതി മുതൽ മേടരാശിയിൽ പ്രവേശിച്ച് സൂര്യന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മെയ് 13 വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് 14-ാം തീയതി വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ശനി മീനരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് 2.5 വർഷക്കാലം ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി 12 രാശിക്കാർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും മേടമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മകരക്കൂറുകാരുടെ മേടമാസഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ, വാഹനം എന്നിവയെയും ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. പൊതുവെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ സൂര്യൻ ഇവിടെ ഉച്ചനായാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ ഈ കൂറുകാർക്ക് ദോഷങ്ങളെ അത്ര കണ്ട് സൂര്യൻ നൽകില്ല. ഗൃഹാരംഭം, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയിൽ ഈ സമയത്ത് ഈ കൂറുകാർ ഏർപ്പെടും.
അതുകൊണ്ട് തന്നെ വാഹനം, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ചെലവുകൾ ഇവർക്ക് ഉണ്ടാകാം. ഈ കൂറുകാരുടെ അഷ്ടമാധിപൻ സൂര്യൻ ആകയാൽ ചിലർക്ക് ഈ സമയത്ത് മാനസികമായ സംഘർഷങ്ങൾ, മുൻകോപം എന്നിവ ഉണ്ടാകാം. എന്നാൽ സൂര്യൻ ഉച്ചനാകയാൽ അപ്രതീക്ഷിതമായ ചില ധനാഗമവും ഇവർക്ക് പ്രതീക്ഷിക്കാം. മകരക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 2-ൽ നിന്നും 3-ലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. തൽഫലമായി ശനി ഈ കൂറുകാർക്ക് അനുകൂലനായി ഭവിച്ച് ഇഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുവാൻ തുടങ്ങുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെ എല്ലാം നൽകുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകുന്നു. തൽഫലമായി ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടുകയും ചെയ്യും. ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകൾ, കലഹങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ഉദരവ്യാധികൾ, മറ്റ് രോഗാരിഷ്ടതകൾ എന്നിവയെയും ചൊവ്വ ഉണ്ടാക്കാം. കൂടാതെ ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ബിസിനസ്സിലും ഈ സമയത്ത് അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഉണ്ടാകാം. ബുധൻ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ധൈര്യം, ഉത്സാഹം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, തർക്കം, ശത്രുഭയം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. മാനസികമായ സംഘർഷങ്ങളും ശത്രുശല്യവും ഈ സമയത്ത് അലട്ടാം. എന്നാൽ തുടർന്ന് മെയ് 7-ാം തീയതി മുതൽ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ അനുകൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. മാതാവ്, മനസ്സുഖം, കുടുംബം, ബന്ധുഗുണം, വാഹനം എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ നാലാം ഭാവം. നാലാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവവുമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പൊതുവെ ശോഭനമായ ഫലങ്ങളെ നൽകും. കുടുംബ സൗഖ്യം, കുടുംബാംഗങ്ങളുമായി നല്ല ഐക്യം, സ്നേഹം, പരസ്പര ധാരണ എന്നിവയെല്ലാം നൽകും. കർമ്മരംഗത്ത് മുന്നേറ്റം, പുരോഗതി എന്നിവയും ഉണ്ടാകും. കൂടാതെ വിദേശത്ത് പോകുവാനുള്ള ഇവരുടെ നീക്കങ്ങൾക്ക് അനുകൂലമായ നീക്കങ്ങളും ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടി ഉച്ചനായി ഈ മാസം സഞ്ചരിക്കും. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് നൽകുന്നതാണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂലാവസ്ഥകളെയും സാഹചര്യങ്ങളെയും ഇവർ തരണം ചെയ്യും. അത്ര മനോബലവും ആത്മബലവും ഇവർക്ക് സിദ്ധിക്കും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്ര കുത്തിയ പ്രവർത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിലും ലക്ഷ്യപ്രാപ്തിയിലും എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായും എല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ മകരക്കൂറുകാർക്ക് വ്യാഴം ഉച്ചനായി സഞ്ചരിക്കുന്ന ശുക്രൻ, ശനി എന്നീ പ്രധാനികളായ മൂന്ന് ഗ്രഹങ്ങളും തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ നിന്നുകൊണ്ട് അനുകൂലമായ ഫലങ്ങളെയും ഗുണങ്ങളെയും ഈ കൂറുകാർക്ക് നൽകുന്നു. എന്നാൽ അതേസമയം സൂര്യൻ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. കളത്രഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും പ്രതികൂലനായി ഭവിക്കുകയും ചെയ്യുന്നു. എങ്കിലും ശനിയും ശുക്രനും പരാക്രമഭാവം എന്ന് അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങളെയും ഊർജവും നൽകുന്നതിനാൽ ഇവർക്ക് മേടമാസം പൊതുവെ ഗുണാധിക്യമുള്ള ഒരു മാസമായി മാറും. അപ്പോൾ മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മകരക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ ജീവിതത്തിൽ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.